ഓ, ഇത്രയും നല്ലൊരു വ്യൂ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാലിൽ അതിന്റെ ആ ഒരു ചെറിയ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. അതീവ ഭംഗിയായ ഒരു വെള്ളച്ചാട്ടമാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. വെള്ളം ഒഴുകി വരുന്നത് മേക്കത്തിൽ നിന്നാണ്.
പക്ഷെ വെള്ളം നന്നായിട്ട് അടിച്ചു കയറുന്നുണ്ട്. നല്ല രസമാണ്, നല്ല അടിപൊളി വെള്ളച്ചാട്ടം.
പൂമാലയുടെ ഒരു ലാൻഡ്മാർക്കാണ് government tribal higher secondary school Poomala. ഇത് കൂവക്കണ്ടം ആണ് കൃത്യമായിട്ടുള്ള സ്ഥലം, പോസ്റ്റ് ഓഫീസ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ tribal government higher secondary school. പിന്നെ ഈ വഴിക്കാണ് നമ്മൾ താഴത്തേക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകേണ്ടത്. ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ റോഡ് സൈഡിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും.
Hello friends, welcome to YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന പൂമാലയിലാണ്. ഈ പൂമാല ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലമാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും 19 കിലോമീറ്റർ ആണ് പൂമാലയിലേക്ക് ഉള്ള ദൂരം. ഇവിടെ ഞണ്ടിറുക്കി എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. എന്റെ ബാക്ക് സൈഡിലാണ് ഇത് താഴത്തേക്ക് ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് താഴെയായിട്ട് ജാൻസി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ആ കടയിൽ അത്യാവശ്യം വെള്ളവും ചെറിയ രീതിയിലുള്ള സ്നാക്സും അവൈലബിൾ ആണ്. ഇവിടെ ബാക്കിയുള്ള ചായ, കോഫി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആയിട്ടില്ല, അതൊക്കെ ആവുന്നേ ഉള്ളൂ.
വെള്ളച്ചാട്ടം താഴത്തേക്ക് ഒഴുകി പോകുന്ന രംഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതീവ ഭംഗിയായിട്ടാണ് ഒഴുകി വരുന്നത്. നല്ല കുത്തൊഴുക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഫോഴ്സ് ഫീൽ ചെയ്യത്തില്ല വീഡിയോ കൂടെ നോക്കി കഴിഞ്ഞാൽ. പക്ഷേ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും നല്ല പോലെ ഫോഴ്സ് ഉണ്ട്. മുകളിൽ നിന്ന് കാണുന്ന വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ
നമ്മൾ നേരെ മുകളിലേക്കാണ് പോകുന്നത്, അതായത് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്ക്. ഇവിടെ സൈഡിൽ ഒരു കൈവരിയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂക്ഷിച്ചാണെങ്കിൽ മുകളിലേക്ക് കയറി പോകാനായിട്ട് സാധിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ള, ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗമൊക്കെ അത്യാവശ്യം നല്ല സ്ലിപ്പറിയാണ്. മഴക്കാലമായി, അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ കൈവരിയിൽ പിടിച്ച് മാത്രം മുകളിലേക്ക് കയറി പോകാനായിട്ട് ട്രൈ ചെയ്യുക.
ഈ കാണുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ലതുപോലെ കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. കാരണം ഇവിടെ നല്ല രീതിയിൽ തന്നെ നിലയുണ്ട്, പിന്നെ നല്ല വെള്ളമാണ്, പിന്നെ ഒരുപാട് ഒഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്.
അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ക്ലിയർ വെള്ളമാണ്, പിന്നെ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് സുഖമായിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്നതാണ്.
അധികം അങ്ങനെ പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടമൊന്നും അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. പക്ഷേ ഈ യൂട്യൂബിൽ വഴിയും അതുപോലെ തന്നെ റീൽസ് വഴിയും അറിഞ്ഞു കേട്ട് ഇപ്പോൾ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നല്ല അടിപൊളി ഒരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഹാഫ് വേ മാത്രമേ നമ്മളായിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ പോലും വെള്ളച്ചാട്ടം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എത്രയൊക്കെ വെള്ളച്ചാട്ടങ്ങളിൽ പോയാലും പക്ഷേ ഓരോ വെള്ളച്ചാട്ടം ചെല്ലുമ്പോൾ ഓരോ ടൈപ്പ് ഓഫ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ വെള്ളച്ചാട്ടങ്ങളും പോയി ആസ്വദിക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
നമ്മളിതിന്റെ ഏറ്റവും ടോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ടോപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഹാഫ് വരെ കേട്ടോ. അതിന് മുകളിലേക്ക് കയറാനായിട്ട് സാധിക്കില്ല. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. സൂപ്പർ സംഭവം കേട്ടോ. ശരിക്കും ഇങ്ങോട്ടുള്ള ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റെപ്സ്, പക്ഷെ മെയിൻറ്റൈൻഡ് അല്ല. എന്ന് വെച്ചാൽ മൊത്തം പുല്ലൊക്കെ കയറി കിടക്കണം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം ഇങ്ങോട്ട് വരിക. ഇനിയും കുറച്ചുകൂടെ നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോവാം. ഇവിടെ വരെയാണ് നമുക്ക് ലാസ്റ്റ് ഫൈനലി നമുക്ക് ഇവിടം വരെയാണ് കയറി വരാൻ പറ്റുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു ഒന്നൊന്നര വ്യൂ തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഓ, ഇത്രയും നല്ല ഒരു വ്യൂ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാലില് അതിന്റെ ആ ഒരു ചെറിയ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലമുകളിൽ കയറി ഇങ്ങനെ ഈ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പോരാനായിട്ട് തോന്നത്തേയില്ല.
ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡാണ് ഈ കാണുന്നത്. എന്നാ രസമാണെന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞ ഒരു സ്റ്റോപ്പ് ഓവർ ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആണ് നമ്മുടെ ഈ പൂമാലയിലുള്ള ഈ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. കാരണം ഈ വഴിക്ക് പോകുന്നവരെ പാസ് ചെയ്ത് പോകുന്നവർ അല്ലെങ്കിൽ തൊമ്മൻകുത്ത്, നമ്മുടെ Moolamattom power house, Malankara dam കാണാൻ വരുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ഇത് കണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. നല്ല അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ്. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ പതുക്കെ താഴത്തേക്ക് ഇറക്കണം. ഇതിന്റെ താഴെ നമുക്ക് ഇറങ്ങി പോവാം. ഇതിന്റെ നമുക്ക് ഏറ്റവും താഴ്ഭാഗത്തേക്ക് ആ വെള്ളം കുത്തി ചാടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തൊട്ടടുത്ത് ചെന്നിട്ടുള്ള ആ ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വാവ്, ഇതാണ് ശരിക്കും ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. അടിപൊളി സംഭവം കേട്ടോ. ഭയങ്കരമായിട്ട് വെള്ളം നമ്മുടെ മുഖത്തേക്കും മേത്തേക്കൊക്കെ തെറിക്കുന്നുണ്ട്. ഞാനിപ്പോ ജസ്റ്റ് അതിന്റെ മുകൾ ഭാഗം വരെ പോവാണ്. നല്ല അടിപൊളി കാഴ്ചയായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെയൊക്കെ കയറുമ്പോ പ്രത്യേകം നന്നായിട്ട് തന്നെ സൂക്ഷിക്കണം. കാരണം നല്ല സ്ലിപ്പറി ആണ്. അതുകൊണ്ട് തന്നെ വളരെ ഡേഞ്ചർ ആണ്. വളരെ സൂക്ഷിച്ചും കണ്ട് മാത്രം മുകളിലേക്ക് കയറുക. അയ്യോ, ഭയങ്കര രസം കേട്ടോ, ഭയങ്കര രസം. ഞാൻ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോലും പോയില്ല. അതിന് മുന്നിലത്തെ എന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കാരണം അത്രയ്ക്ക് ഊത്തടിച്ച് ശരിക്കും വെള്ളം പാറി പറഞ്ഞ നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ ആ ചാടുന്ന ഫോഴ്സിൽ വെള്ളം നന്നായിട്ട് അടിച്ചു കയറുന്നുണ്ട്. നല്ല രസമാണ്, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. ഈ ഭാഗത്തോടെ നമുക്ക് ഇച്ചിരി കൂടെ മുകളിലേക്ക് കയറാൻ പറ്റും. പക്ഷെ സൂക്ഷിച്ച് മാത്രം വരിക. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിന്റെ കാരണം അത്രമാത്രം ഡേഞ്ചർ ആയതുകൊണ്ടാണ്.
ആ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റത്തില്ല, കാരണം ഇവിടെയൊക്കെ ഭയങ്കര വഴുക്കലാണ്.
മഴക്കാലമായാൽ ഇടുക്കി ജില്ലയിലെ വെള്ളക്കെട്ടുകൾക്ക്, അതായത് വെള്ളച്ചാട്ടങ്ങൾക്ക് ക്ഷാമമില്ലാത്ത നാടാണ് ഇടുക്കി. പക്ഷെ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ചാലും ആസ്വദിച്ചാലും മതി തീരാത്ത അത്രയും ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്.
ഇവിടെയും ജസ്റ്റ് ഞാൻ ഒരല്പം താഴത്തേക്ക് ഇറങ്ങാം, ഒരുപാടല്ല, കാരണം ഒരുപാട് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റത്തില്ല, കാരണം നല്ലപോലെ ഡേഞ്ചറാണ്. നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതായത് നമുക്ക് നിന്ന് കാണാൻ പറ്റുന്നത്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇവിടം വരെയാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലുകൾ കണ്ടാൽ പച്ച കളറാണ്. കാരണം കാല് വെച്ചാണല്ലോ എവിടെ പോയി നിൽക്കുമെന്ന് നമുക്ക് ഒരു കാരണവശാലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര പോലെ തന്നെ വഴുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കുക. മാക്സിമം നമുക്ക് ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാം, ഫോട്ടോസ് എടുക്കാം. പക്ഷെ ഇതിനപ്പുറത്തേക്ക് പോകാണ്ടിരുന്നാൽ നമ്മൾ നമ്മുടെ സേഫ്റ്റി തന്നെ നോക്കുക എന്നുള്ളതാണ്. വെള്ളം ഇങ്ങനെ അടിച്ച് മുഖത്തേക്ക് വരുമ്പോഴല്ലേ എന്നെ രസമാണെന്നറിയോ? ഈ ഒന്നും പറയാൻ നല്ല അടിപൊളി സെറ്റപ്പ് ആട്ടോ, അടിപൊളി വെള്ളച്ചാട്ടം. അതീവ ഭംഗിയായ ഒരു വെള്ളച്ചാട്ടമാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. ഈ വെള്ളം ഒഴുകി വരുന്ന മേത്തൊട്ടിയിൽ നിന്നാണ്. നമ്മൾ കയറി വന്നത് ഇത്രയും ദുർഘടമായ സ്ഥലത്തോടെയാണ്. അതുകൊണ്ട് തന്നെ കയറുമ്പോൾ ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ച് മാത്രം വെക്കുക. സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് കരുതി മാത്രം വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റിസ്ക് എടുക്കാണ്ടിരിക്കുക. സംഭവം നല്ല അടിപൊളിയാണ്, പക്ഷെ അവിടെ കുളിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ഈ കാണിച്ച സ്പോട്ടിൽ കുളിക്കാൻ പറ്റത്തില്ല. ഈ വെള്ളം ചാടുന്നിടത്ത് കുളിക്കാൻ യാതൊരു രീതിയിലും പറ്റത്തില്ല. ഈ സൈഡിലേക്കാണ് ഏറ്റവും ടോപ്പിലേക്ക് വരെ പോകാൻ പറ്റുന്നത്. ഇതാണ് ഈ വഴിയാണ് നമ്മളിപ്പോ കയറിയിട്ട് ഇറങ്ങിയത്. പിന്നെ ഈ സൈഡ് വഴി നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് പോകാം. അവിടെ ഒരു തുണി അലക്കാനുള്ള സ്ഥലം, അത് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെ ഉണ്ട് ഈ സൈഡിലും കൂടെ, അതായത് റൈറ്റ് സൈഡിലും കൂടെ. ആ സൈഡിലും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് പോയിച്ച് വരാം.
ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒരുപോലെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. പക്ഷെ മുകളിൽ മാത്രം അല്പം ഒന്ന് സൂക്ഷിച്ചാൽ മതി. ബാക്കിയുള്ള സൈഡിലേക്കുള്ള ഏരിയയിലും പിന്നെ താഴത്തുള്ള ഏരിയയിലും നമുക്ക് സേഫായിട്ടൊന്ന് കുളിക്കാവുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അവിടെ ശരിക്കും നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ഭാഗത്തും നല്ല സേഫ് ആയിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ശരിക്കും 2-3 സ്ഥലങ്ങളുണ്ട്. വെള്ളം കുറവാണെങ്കിലും നല്ല സേഫ് ആയിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ.
ഒരിക്കൽ കൂടി ഞാൻ ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് പറഞ്ഞുതരാം. തൊടുപുഴയിൽ നിന്ന് പൂമാല, അതായത് കലയന്താനി വെള്ളിയാമറ്റം കൂടിയാണ് പൂമാലയ്ക്ക് എത്തിച്ചേരേണ്ടത്. തൊടുപുഴയിൽ നിന്ന് 19 കിലോമീറ്ററാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് എടുക്കുന്ന ദൂരം. ഈ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം വെള്ളിയാമറ്റം വാട്ടർഫോൾസ് അല്ലെങ്കിൽ വെള്ളിയാമറ്റം വെള്ളച്ചാട്ടം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ like, share and subscribe. Comments ഇടാനായിട്ട് ആരും മറന്നു പോകരുത്. പിന്നെ ബെല്ലൈക്കൺ ആരെങ്കിലും പ്രസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.